പണ്ട് കാലത്ത് ചിരട്ടയ്ക്ക് യാതൊരു വിലയുമില്ലാത്ത ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിച്ച ചിരട്ട എന്നൊരു പേര് ചിരട്ടയ്ക്ക് അന്ന് വീണത്. ഇന്ന് പിച്ച ചിരട്ട മാറി ഇന്ന് ചിരട്ടയ്ക്ക് നല്ല വില മാർക്കറ്റിൽ ലഭിക്കുന്നത് കൊണ്ട് തന്നെ പിച്ച ചിരട്ട എന്ന ദുഷ്പേര് ചിരട്ടയ്ക്ക് മാറിക്കിട്ടി. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തേങ്ങയ്ക്ക് വില കൂടുതലാണ്. തേങ്ങയ്ക്ക് അറുപത് രൂപയ്ക്കടുത്ത് വിലയുള്ളപ്പോൾ തന്നെ അതിൻ്റെ പകുതിയോളം വില ചിരട്ടയ്ക്കും കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ തേങ്ങ അതുപോലെ തന്നെ നാളികേര കർഷകർക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞത് നാളികേര കർഷകരെ ബാധിച്ചിട്ടുണ്ട്. ആ ഒരു വിടവ് നികത്താൻ ഇപ്പോൾ ചിരട്ടയും ചകിരി പോലുള്ളവ വിറ്റാണ് കർഷകർ തേങ്ങ ഉൽപ്പാദനക്കുറവ് പരിഹരിക്കുന്നത്. ഇപ്പോൾ വൃത്തിയാക്കിയ ചിരട്ടയ്ക്ക് മാർക്കറ്റിൽ കിലോ ഇരുപത്തിയഞ്ച് രൂപ വരെ ലഭിക്കുന്നുണ്ട്. ചിരട്ട വില ഇനിയും ഉയരാനാണ് സാധ്യത. കാരണം അതിൻ്റെ ഉപയോഗം കൂടിയിട്ടുണ്ട്.